പുതിയ ജെമിനി ടു പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ നാനോ ബനാനയുടെ പുതിയ പതിപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ് സോഫ്റ്റ്വെയർ ഭീമനായ ഗൂഗിൾ. അതിനൂതന ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിന്റെ ഏറ്റവും പുതിയ വേർഷനാണിത്. സ്വാഭാവിക ഭാഷയിൽ ആവശ്യപ്പെട്ടാലും ചിത്രങ്ങൾ സൃഷ്ടിച്ചു നൽകുന്നതടക്കമുള്ള ഫീച്ചറാണ് പുതിയ വേർഷനിലുള്ളത്. ഇതിലൂടെ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. nano banana ടൂവിൽ ഇൻഫോഗ്രാഫിക്സ്, ടെക്സ്റ്റ് റെൻഡറിംഗ്, ചാർട്ടുകൾ തുടങ്ങിയവ ഉപയോക്താവിന്റെ ആവശ്യാനുസരണം കൂടുതൽ കൃത്യമായി സൃഷ്ടിക്കുന്നുണ്ട്. പഴയ മോഡലിനേക്കാൾ മികച്ച പ്രകടനമാണ് പുതിയ മോഡൽ കാഴ്ചവെക്കുന്നതെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. അതേസമയം ജെമിനി ത്രീ പോയിന്റ് സീറോ മോഡലും ഉടൻ പുറത്തിറക്കിയേക്കുമെന്നാണ് സൂചനകൾ. ഈ മോഡലും കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് അവകാശവാദം. കൂടുതൽ ശ്രദ്ധയോടെ കമാൻഡുകൾ അനുസരിക്കുന്ന എ ഐ ആയിരിക്കും nano banana ടൂവിലുള്ളത്. പല പല ഘട്ടങ്ങളിലായിട്ടാവും ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യുക. ഇത് അന്തിമ ചിത്രം മികച്ച രീതിയിൽ ലഭ്യമാക്കുന്നതിന് സഹായകരമാണ്. മാത്രമല്ല, തയ്യാറാക്കിയ ചിത്രങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് വീണ്ടും വിലയിരുത്തി കൂടുതൽ മെച്ചപ്പെട്ട ചിത്രം ലഭ്യമാക്കാനും കഴിവുണ്ട്. മാത്രമല്ല, കൂടുതൽ ആസ്പെക്ട് റേഷ്യോകളിൽ ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാനും പുതിയ മോഡലിന് സാധിക്കും. nano banana ടൂവിൽ ജെമിനി ത്രീ പ്രോ ഇമേജ് മോഡലാണ് പ്രവർത്തിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.